പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ സിത്താര മീഡിയ വൺ പതിനാലാം രാവ് വിജയിയായ സിത്താര ഇരിങ്ങാട്ടിരിക്ക് ജീനിയസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇരിങ്ങാട്ടിരി പൗരാവലി നൽകിയൊരു സ്വീകരണം. ഒരുപാട് ക്ലബ്ബുകൾ നമ്മുടെ പുന്നക്കാട് ചുങ്കത്ത് നിന്നും ആരംഭിച്ചിങ്ങാണ്ട് പുത്തനൈ കവല വരെ തുറന്ന വാഹനത്തിലാണ് ഏഹ്, റോഡ് ഷോ നടത്തിയത്. ശ്രുതി പുന്നക്കാട്, സദ്ഗമയ പുന്നക്കാട്, മൈത്രി ഭവനം പറമ്പ്, N F C Nilampathi, United Cultural Centre Iringatiri school പടി, അതുപോലെ തന്നെ ഉദയം പുത്തനഴി, പ്രദർശിനി ഇരിങ്ങാട്ടിരി, സൗരഭ്യ ഏഹ്, കുന്നത്തങ്ങാടി, ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് ക്ലബ്ബുകളൊക്കെ നല്ലൊരു ആദരച്ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു റോഡ് ഷോ ആണ്. അപ്പോൾ അത് ഇന്നലെയാണ് നടന്നത്. ഞാനിപ്പോൾ ലേശം വൈകിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ചടങ്ങും ആ സിത്താര ആ മീഡിയ വൺ ഫ്രെയിമിൽ പാടിയ ഒരു പാട്ടുണ്ട്. അത് ഇവിടെ മ്യൂസിക് ഇല്ലാതെ നമുക്കത് ഒന്ന് കേൾക്കുകയും ചെയ്യാം. ഇരിങ്ങാട്ടിരി വെച്ച് അത് പാടുകയും ചെയ്തു. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങും നോക്കാം.
ഇത്തരത്തിലുള്ള പരിപാടിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും നമ്മുടെ നാടിന്റെ അഭിമാനമാക്കി മാറ്റാൻ വളരെയധികം പ്രയത്നിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സലീമിനും അദ്ദേഹത്തിന്റെ കുടുംബവും വളരെ സപ്പോർട്ടോടുകൂടിയാണ് സിതാരയെയും നമ്മുടെ നാടിനെയും ഉയർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും സിതാരയെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ സലീമിനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നമ്മൾ അനുമോദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സലീം നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി രണ്ട് വാക്ക് നമ്മോട് സംസാരിക്കുന്നതാണ്.
ഞാൻ എന്ത് പറയണമെന്നൊരു ഐഡിയ ഇല്ല. കാരണം ഒരിക്കലും ഇങ്ങനത്തെ ഒരു സ്വീകരണം പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്ര വലിയൊരു ജനക്കൂട്ടം ഇവിടെ കൂടുന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതിന് ജീനിയസിന്റെ ഭാരവാഹികളോടും ഇതിന്റെ അണിയറ പ്രവർത്തിച്ച ഷബീർ, അതുമാതിരി പിന്നെ ഷഫീഖ, സമദ് മാഷ്, ഉസ്മാന്, എല്ലാവരോടും ഞാൻ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എങ്ങനെയാണ് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല.
എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഞാൻ അവിടെ പാടിയൊരു പാട്ട് പാടാം കുറച്ച്. അരുതരുതേ ഭാരതമൈത്രി, നമ്മൾ തകർക്കരുതേ മമതയെ, കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ, കൈകോർത്ത നാടിതുമേ ഭാരതം നമ്മുടെ പൂക്കളമേ. അരുതരുതേ ഭാരതമൈത്രി, നമ്മൾ തകർക്കരുതേ മമതയെ, കൈവിട്ടു പോകരുതേ.
വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത് ചോര ചിന്തുകയോ, ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ.
നമുക്ക് വേണ്ടി സിതാര ഒരു പാട്ട് കൂടെ ഇവിടെ പാടുന്നുണ്ട്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലെ ഇത്ര വലിയൊരു ചരിത്ര സംഭവം സൃഷ്ടിക്കാൻ സിത്താരക്കും സലീമിനും കഴിഞ്ഞ തന്നെ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണ്. പതിനാലാം രാവിൻ്റെ ഫൈനൽ തീരുമാനിച്ച മുതൽ തന്നെ നമ്മുടെ പ്രവർത്തകർക്കും എല്ലാവർക്കും സിത്താരക്ക് നാലാം സ്ഥാനമാണെങ്കിൽ പോലും ഇരിങ്ങാറ്റി കണ്ടയിൽ വെച്ച് ഏറ്റവും വലിയ സ്വീകരണം കൊടുക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ നമ്മളൊക്കെ കണ്ണുവെട്ടിച്ച് സിത്താര ചരിത്രം തന്നെ karuvarakundu ഇലേക്ക് കൊണ്ടുവന്നു. അത് നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ആവേശമായി മാറിയിരിക്കുകയാണ്. ഏതായിരുന്നാലും ഇത്ര വലിയൊരു വേദിയിൽ വളരെ കുറഞ്ഞ രീതിയിലാണ് നമുക്ക് എല്ലാവർക്കും സിത്താരയെ ആസ്വദിക്കാൻ കഴിഞ്ഞത്. ഏതായിരുന്നാലും ഈ വരുന്ന ഇരുപത്തേഴാം തീയതി ജീനിയസിന്റെ ഏഴാം വാർഷികം വളരെ വിപുലമായ രീതിയിൽ ഇരിങ്ങാട്ടിയിൽ നടത്തപ്പെടുകയാണ്. സിത്താരയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ ഗാനമേള ടീം തന്നെ അന്ന് വരുന്നുണ്ട്. തീർച്ചയായും അന്ന് നമുക്ക് ഇവിടെ നടന്നതിന്റെ ബാക്കി ഇരുപത്തേഴാം തീയതി നമുക്ക് ഇരിങ്ങാട്ടി അങ്ങാടിയിൽ ഉണ്ടാവും. അതിന് മുഴുവൻ ആളുകളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ.